യു ഡി എഫിൽ പുതിയ ഒരു മുന്നണി എന്ന രീതിയിലേക്ക് തൃണമൂൽ കോൺഗ്രസിനെ കൊണ്ടുവരാനല്ല PV ANVAR വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത്. വാസ്തവത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ സൗത്ത് ഇന്ത്യയിൽ, അതായത് ദക്ഷിണേന്ത്യയിൽ അവർക്ക് ആധിപത്യം ഉണ്ടാകുന്ന രീതിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിലമ്പൂർ അടക്കമുള്ള മേഖലയിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന അത്രയും കാര്യങ്ങൾ മുന്നോട്ട് ചിന്തിക്കുക. തൃണമൂൽ കോൺഗ്രസിൻ്റെ കുറച്ചെങ്കിലും ഉള്ള വോട്ട് ഷെയർ അത് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അതിനൊക്കെ പി വി അൻവറിന് കൊടുക്കുന്ന സ്ഥാനം കൂടിയാണ് രാജ്യസഭാ സീറ്റ്. ബംഗാളിൽ നിന്നും രാജ്യസഭാ ഒഴിവിലേക്ക് കൃത്യമായി പി വി അൻവറിൻ്റെ പേരാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മമതാ ബാനർജി എടുത്ത തീരുമാനമാണ്. നേരത്തെ തന്നെ മമതാ ബാനർജി കൃത്യമായി പറഞ്ഞു, PV ANVAR സൗത്ത് ഇന്ത്യയുടെ കോർഡിനേറ്ററായി തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കും. ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു നീക്കം. അത് മികച്ച രീതിയിൽ കൊണ്ടുപോയി അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ആരംഭം കൂടിയായിരിക്കും നിലമ്പൂരിൽ എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു ചരടുവലിയാണ് സംഭവിച്ചത്. പി വി അൻവറിൻ്റെ രാഷ്ട്രീയം അത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഏറ്റവും അധികം അവിടെ വില കൊടുക്കേണ്ടി വരുന്നത് സി പി ഐ എമ്മിന് തന്നെയാണ്. പി ശശി അടക്കമുള്ളവരുടെ അഴിമതിയും സ്വജനപക്ഷപാതവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കള്ളക്കടത്ത് സംഘങ്ങളെക്കുറിച്ചും തുറന്നടിച്ചുകൊണ്ട് ജലീലിനെ വരെ സൈഡാക്കിക്കൊണ്ട് PV ANVAR ഒറ്റയ്ക്ക് സ്കോർ ചെയ്യുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി KERALAM സാക്ഷ്യം വഹിക്കുന്നത്. വനം കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നഖശികാന്തം ശക്തമായി ഒരു ഭയവും കൂടാതെ PV ANVAR അവതരിപ്പിച്ചു കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പിണറായിയുടെ കിങ്കരന്മാരെത്തിയപ്പോഴൊക്കെ നെഞ്ചും വിരിച്ച് നിന്ന് എന്നെ അങ്ങനെയൊന്നും അങ്ങ് പേടിപ്പിച്ച് കളയല്ലേ എന്ന് എസ് പിയോട് ഒക്കെ തട്ടിക്കേറുന്ന അൻവറിന്റെ ശൗര്യം നമ്മൾ കണ്ടതാണ്. പി വി അൻവറിന്റെ രാഷ്ട്രീയം എന്നത് രണ്ടായിരത്തി പതിനൊന്ന് വരെ കോൺഗ്രസിലും അതിനുശേഷം കൃത്യമായി അദ്ദേഹം ഇടത് സ്വതന്ത്രനായി പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ വിജയം നാട്ടുന്ന രീതിയിലേക്കായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായി അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഏറനാട് അസംബ്ലിയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുകയും പി കെ ബഷീറിനെതിരെ നാൽപ്പത്തേഴായിരം വോട്ടുകൾ സമാഹരിച്ചെങ്കിലും അദ്ദേഹം പതിനോരായിരം വോട്ടുകൾക്ക് പി കെ ബഷീറിനോട് തോറ്റു. അവിടുത്തെ സി പി ഐയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ നിലംപരിശാക്കിക്കൊണ്ടാണ് PV ANVAR നാൽപ്പത്തേഴായിരം വോട്ടുകൾ സമാഹരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിൽ നിന്ന് പന്ത്രണ്ടായിരത്തിലധികം വോട്ടിന് ആര്യാടൻ ഷൗക്കത്തിനെ മലർത്തിയടിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ജയം ആവർത്തിച്ചു. ഒന്നാലോചിക്കണം, എട്ടര കൊല്ലത്തിലധികമായുള്ള എം എൽ എ സ്ഥാനം നിലമ്പൂരുകാർക്ക് അൻവർ എന്ന രാഷ്ട്രീയ നേതാവിനെ ഒഴിച്ചുകൂടാൻ കഴിയില്ല. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഒരു ഉപാധിയുമില്ലാതെ പിന്തുണ അറിയിച്ചുകൊണ്ട് കൃത്യമായി തന്നെ പറഞ്ഞു, ഞാൻ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെയാണ് എന്നുള്ളത്. എന്നാൽ കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തെ പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള അൻവറിന്റെ നീക്കമാണ്. നമുക്കറിയാം, തുടക്കത്തിലൊക്കെ അൻവർ തെറ്റായ വഴിയിലൂടെ പോയിട്ടുണ്ട്, തെറ്റായ രീതിയിലുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട്, പച്ചക്കള്ളങ്ങൾ നിയമസഭയിൽ വി ഡി സതീശനെതിരെ തുറന്നടിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം കാരണം എന്താണ് എന്നുള്ളത് പച്ച മലയാളത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് അൻവർ. എന്നോട് യു ഡി എഫും പ്രതിപക്ഷ നേതാവും ക്ഷമിക്കണമെന്ന് പറയുന്ന ആ വാക്കിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് തന്നെയാണ് യു ഡി എഫ് നേതാക്കളും ലീഗും കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കളും കരുതുന്നത്. K SUDHAKARAN ഉൾപ്പെടെയുള്ളവർ വി ഡി സതീശനെ അനുനയിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഒന്നാലോചിക്കണം, പി വി അൻവർ കൃത്യമായി K SUDHAKARANെ കുറിച്ച് പറഞ്ഞത് KERALAM കണ്ട ഏറ്റവും മികച്ച വനം വകുപ്പ് മന്ത്രിയാണ്. വനം കൊള്ള ഒരു പരിധി വരെ നിർത്തലാക്കി അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഗർവ് അടിച്ചമർത്തിയത് വാസ്തവത്തിൽ K SUDHAKARAN മന്ത്രിയായിരുന്ന ആ ഒരു മൂന്ന് കൊല്ലം മാത്രമാണ്. പി വി അൻവറിനെ കൃത്യമായി കോൺഗ്രസിലേക്ക് എടുത്തിരുന്നില്ല, അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ യു ഡി എഫിൻ്റെ അവിഭാജ്യ ഘടകമാക്കാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.